ഇന്ത്യയിലെ സോ കോൾഡ് സ്പോർട്സ് ജേർണലിസ്റ്റുകളും Cricket കോണ്ടന്റ് ക്രിയേറ്റേഴ്സും എല്ലാം ചിലരുടെയൊക്കെ PR contract ഏറ്റെടുത്ത് അവരുടെ വാഴ്ത്തുപാട്ടുകൾ ചമച്ചുകൊണ്ടിരിക്കുമ്പോൾ സൗകര്യപൂർവ്വം ഒഴിവാക്കപ്പെടുന്ന, തഴയപ്പെടുന്ന, അവഗണിക്കപ്പെടുന്ന ചില പേരുകൾ കൂടിയുണ്ട്. അവയുടെ കൂട്ടത്തിൽ ഏറ്റവും ഉയർന്നു തന്നെ നിൽക്കും ആക്കിബ് നബി എന്ന കാശ്മീരി ബോളറുടെ സ്ഥാനം. അദ്ദേഹം വെറുമൊരു ബോളർ എന്ന് പറയുന്നതിനെക്കാട്ടി ഉപരിയായിട്ട് അദ്ദേഹം മികച്ച ഒരു ബോളിംഗ് ഓൾറൗണ്ടറാണ്. നമുക്കൊരു ബോളിംഗ് ഓൾറൗണ്ടറെ നമുക്ക് കിട്ടുന്നില്ല എന്ന് പരിതപിക്കുന്ന സാഹചര്യത്തിൽ ഇത്രയും മികച്ച ടാലന്റുകൾ എന്തുകൊണ്ട് സൗകര്യപൂർവ്വം അവഗണിക്കപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ഒഴിവാക്കപ്പെടുന്നുണ്ട് എന്നതൊക്കെ ചോദ്യം ചെയ്യേണ്ട വിഷയം തന്നെയാണ്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന രഞ്ജി ട്രോഫി ടൂർണമെന്റിൽ 5 മത്സരങ്ങളിൽ നിന്നും 29 വിക്കറ്റ് ഈ മനുഷ്യൻ നേടിയിട്ടും ഇതുവരെയും മീഡിയയുടെ തലക്കെട്ടുകളിൽ ഇടം പിടിക്കാൻ ഈ കാശ്മീരി ഓൾറൗണ്ടർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. സെയ്ദ് മുഷ്താഖ് അലി ടൂർണമെന്റിൽ അവസാനം നടന്ന മത്സരത്തിൽ പ്രതിഭകളുടെ വിളനിലമായി, അതായത് അപ്കമിങ് ടാലന്റ്സിന്റെ വിളനിലമായി വിലയിരുത്തപ്പെടുന്ന ബീഹാർ ടീമിനെതിരെയും വളരെ മികച്ച പ്രകടനം ഈ കാശ്മീരി ബോളറുടെ ഭാഗത്തു നിന്നുണ്ടായി. വൈഭവ് സൂര്യവംശിയെ പോലെയുള്ള ഒരു യങ് സെൻസേഷന്റെ വിക്കറ്റ് ഒക്കെ പുള്ളി തെറിപ്പിക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ പീക്ക് രോമാഞ്ചം തരുന്നതായിരുന്നു. അവസാന മത്സരത്തിൽ അദ്ദേഹം 4 ഓവറുകൾ എറിഞ്ഞു. അതിനകത്ത് 2 വൈഡ്, സോറി, 2 മെയ്ഡൻ, 4 വിക്കറ്റ്. ഇമ്മാതിരി സ്റ്റാറ്റൊക്കെ ഒരു മനുഷ്യൻ ഉണ്ടാക്കാൻ പറ്റും. അതും സെയ്ദ് മുഷ്താഖ് അലി ടൂർണമെന്റ് പോലെ ബോളർമാരുടെ ശവപ്പറമ്പായിട്ട് ബാറ്റർമാർ എടുത്തിട്ട് അച്ചാറടി അടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൂർണമെന്റിൽ ഇമ്മാതിരി ബോളിംഗ് ഫിഗർ ക്രിയേറ്റ് ചെയ്ത ഈ ഒരു താരം അവഗണിക്കപ്പെടുന്നുണ്ട്. അതായത് വൈഭവ് സൂര്യവംശി ഉൾപ്പെടെ 2 ഓപ്പണർമാരെയും വിക്കറ്റാക്കാൻ ആക്കിബ് നബിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒഴിവാക്കപ്പെടുന്ന, തഴയപ്പെടുന്ന പ്രതിഭകൾ കൂടി മെയിൻ സ്ട്രീമിലേക്ക് വന്നു കഴിഞ്ഞാൽ ആരൊക്കെ എവിടെയൊക്കെ അവഗണിക്കപ്പെടും എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണയും ബോധവും ഒക്കെ നിങ്ങൾക്ക് കൂടി കിട്ടും.